ഞാൻ വന്നിട്ടുള്ളത് വെണ്ടക്ക കൊണ്ട് എങ്ങനെ കറി ഉണ്ടാക്കുക എന്നുള്ളൊരു റെസിപ്പിയും കൊണ്ടാട്ടോ. അതിന് ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് വെണ്ട എടുത്തിട്ടുണ്ട്. വെണ്ടക്കൻ്റെ രണ്ടറ്റവും ഇതേപോലെ നമുക്ക് ആദ്യം ഒന്ന് മുറിച്ച് കളഞ്ഞെടുക്കാം. എന്നിട്ട് ഇതേ ചെറിയ പീസുകളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളക് ആവശ്യമുള്ളവർക്ക് കൂടുതൽ എടുക്കട്ടോ, ഞാൻ രണ്ടെണ്ണേ എടുത്തിട്ടുള്ളൂ. എരിവിന് ആവശ്യമുള്ളവർക്ക് കൂടുതൽ പച്ചമുളക് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടതൊരു വലിയുള്ളിയാണ്. ഒരു മീഡിയം സൈസ് വലിയുള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതേപോലെ പീസാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് തയ്യാറാക്കാം. അതിന് അരമുറി തേങ്ങ, ഒരു മൂന്നാല് ചെറിയുള്ളി, കുറച്ച് ജീരകം, ഒരു മൂന്നാല് ടീസ്പൂണ് തൈര്, കുറച്ച് ഒരര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, രണ്ട് വേപ്പിൻ്റെ ഇല, ഇതെല്ലാം ഇട്ടിട്ട് നമ്മളിതൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ അരപ്പ് റെഡിയാണ്. ഇനി നമുക്കൊരു മൺചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ വലിയുള്ളി മുറിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞാൽ നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ കട്ട് ചെയ്ത വെണ്ടയ്ക്കും കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. ഒന്ന് ഉപ്പും മുളകൊക്കെ ഇതിലൊക്കെ ഒന്ന് ഇറങ്ങി പിടിക്കട്ടെ. അതിനുശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കി നോക്കൂ, അഭിപ്രായം പറയണം. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാട്ടോ. അങ്ങനെ നമ്മളെ വെണ്ടക്ക വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരപ്പ് ഒഴിച്ചു കൊടുത്തു. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമ്മൾ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വെണ്ടക്ക മോര് കറി റെഡിയാണ്. ഇതിലേക്ക് താളിപ്പിന് വേണ്ടിയിട്ട് കടുക്, വറ്റൽമുളക്, വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് താളിച്ചിട്ടുണ്ട്. ഒന്ന് ഉണ്ടാക്കി നോക്കൂ, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാം കേട്ടോ.